Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് സഫർ നാല്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം ഇരുപത്തിയാറ് ശനിയാഴ്ച. അറിവ് പലയിടത്തായി ചിതറിക്കിടക്കുന്ന മഞ്ചാടിക്കുരുക്കൾ പോലെയാണ്. ക്ഷമയോടെ അത് പെറുക്കിയെടുക്കുന്നവർക്ക് മാത്രമേ അറിവിൻ്റെ ചെപ്പ് നിറയ്ക്കാൻ കഴിയൂ. അറിവ് ആളുകളെ വിനയമുള്ളവരാക്കി മാറ്റുന്നു. എന്നാൽ അറിവില്ലായ്മ ആളുകളെ അഹങ്കാരികളാക്കി മാറ്റും. ജ്ഞാനം എപ്പോഴും മനസ്സിനെ പ്രകാശപൂരിതമാക്കുന്നു. തെളിഞ്ഞു കത്തുന്ന ദീപം പോലെ ചുറ്റിലുമുള്ള ഇരുളകറ്റി പ്രകാശം പരത്തുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. അറിവുള്ളവനെന്ന് സ്വയം വിളംബരം ചെയ്യുന്നത് അയാളുടെ അഹന്തയെ വെളിപ്പെടുത്തുന്നു. അഹങ്കാരികളോട് വാദിച്ച് നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. അവർക്ക് നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്താലും പ്രശ്നമല്ല. ഒരിക്കലും അവർ സത്യം സ്വീകരിക്കില്ല. ഞാൻ എന്ന ഭാവം നമ്മളിൽ എത്ര കൂടുന്നുവോ അത്രയും നാം താഴോട്ട് പോകുന്നു. എത്രയും കുറയുന്നുവോ അത്രയും നമ്മൾ ഉയരത്തിലേക്കുയർന്നു പോകുന്നു. പണത്തിൻ്റെയും പദവിയുടെയും പേരിൽ അഹങ്കരിച്ച് മറ്റുള്ളവർക്കും മീതെ ഞാനാണെന്ന് അഹങ്കരിക്കുന്നവർ വിഡ്ഢികളാണ്. അഹങ്കാരം ഹൃദയത്തിലെ ഏറ്റവും കടുത്ത മാലിന്യമാണ്. അതിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കാതെ ഒരു നന്മയും അവിടെ വളരില്ല. അഹങ്കരിക്കരുത് ഒന്നിൻ്റെ പേരിലും, അവഗണിക്കരുത് ഒരാളെയും. സമ്പത്തും സൗന്ദര്യവും ആരോഗ്യവും നഷ്ടപ്പെടുവാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. വിശ്വാസം എന്നത് ജീവിതത്തിന് ഒരു ഊന്നുവടിയാണ്. വിജ്ഞാനം കൈവിളക്കും. വിളക്ക് കെടുമ്പോൾ വടി സർവാലംബിയാവുന്നത് സ്വാഭാവികമാണ്. പണവും പദവിയും വിജ്ഞാനവും വർദ്ധിക്കുമ്പോൾ എളിമയും സൗമ്യതയും ശീലമാക്കുന്നവരാണ് യഥാർത്ഥ ജ്ഞാനികൾ. കൂടുതൽ അഹങ്കരിക്കുകയും ഞാനെന്ന ഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് അജ്ഞാനികളുടെ ലക്ഷണമാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.